കോഴിക്കോട് തടമ്പാട്ട് താഴത്തെ സഹോദരിമാരുടെ കൊലപാതകത്തിൽ സഹോദരനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി പോലീസ്. സഹോദരൻ പ്രമോദിനായി ചേവായൂർ പോലീസാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസമാണ് സഹോദരിമാരായ പുഷ്പലളിതയെയും ശ്രീജയെയും വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ആ, കൊടും ക്രൂരതയാണ് അരങ്ങേറിയത്. ഈ സഹോദരൻ ഇപ്പോൾ ഏത് ഭാഗത്തേക്ക് പോയി എന്നത് സംബന്ധിച്ചുള്ള ഒരു സൂചന പോലുമില്ലേ? ലുക്കൌട്ട് നോട്ടീസൊക്കെ ഇറക്കി തെരച്ചിൽ തുടരുകയാണോ?
Sujaya, ലുക്കൌട്ട് നോട്ടീസ് ഇന്നലെ രാത്രിയോടുകൂടിയാണ് ചേവായൂർ പോലീസ് ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനു മുൻപ് ഇന്നലെ രാവിലെ തന്നെ പുലർച്ചെ തന്നെ ഇയാളെ കാണുന്നുണ്ടായിരുന്നില്ല, പ്രമോദിനെ കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇയാളുടെ ടെലിഫോൺ മൊബൈൽ ഫോൺ സിഗ്നൽ അവസാനം കാണിച്ചത് ഫറൂഖിൽ ഫറൂഖ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ തിരൂരും ഇയാളെ കണ്ടതായൊക്കെയുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതും കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. Sujaya സൂചിപ്പിച്ചതുപോലെ ക്രൂരമായ ഒരു കൊലപാതകം, അതായത് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കിടക്കുകയായിരുന്നു ഒരാൾ, മറ്റേയാൾക്കും പ്രായവും പ്രായാധിക്യം മൂലമുള്ള അസുഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്കും, മൂന്ന് സഹോദരങ്ങൾക്കും അസുഖങ്ങൾ ഉണ്ടായിരുന്നു. മൂന്ന് പേരും വിവാഹിതരല്ല, ഒരുമിച്ച് താമസിക്കുന്നു. അങ്ങനെ വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഇന്നലെ രാവിലെ രണ്ടുപേരെ, സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ ബന്ധുക്കൾ വന്നതിന് ശേഷം അന്വേഷണം നടത്തിയെങ്കിലും പ്രമോദിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും പ്രമോദിനെ കാണാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ശക്തമായ അന്വേഷണത്തിന് തന്നെയാണ് പോലീസ് നേതൃത്വം നൽകുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സഹോദരനായി ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ട്.